രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ 6-ാം എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യപ്പെടാൻ ഉദ്ദേശിക്കുന്ന വിഷയം നവീകരണത്തിന്റെ 60 വർഷങ്ങൾ എന്നതാണ്. ഒരു കൗൺസിൽ കഴിഞ്ഞാൽ കൗൺസിലിൻ്റെ വിജയപരാജയങ്ങൾ വിലയിരുത്തുവാൻ കുറഞ്ഞത് 50 വർഷമെങ്കിലും വേണമെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം കൗൺസിൽ കഴിഞ്ഞ 1965 ഡിസംബർ 8-ന് ശേഷം ഏതാണ്ട് 60 വർഷങ്ങൾ തികയുന്നു. ഈ 60 വർഷങ്ങൾക്കുള്ളിൽ ഈ കൗൺസിലിൻ്റെ ഗുണവും ദോഷവുമൊക്കെ സഭ എല്ലാ തലത്തിലും അറിഞ്ഞു, അനുഭവിച്ചു. ഈ കൗൺസിലിൻ്റെ വിജയപരാജയങ്ങൾ വിലയിരുത്താനുള്ള സമയം അതിക്രമിച്ചു. ഈ കൗൺസിൽ വിജയമായിരുന്നുവെന്നും ഇതുകൊണ്ട് സഭയ്ക്ക് മാത്രമല്ല മാനവരാശിക്ക് വരെ മഹത്തായ സംഭാവനകൾ ലഭിച്ചുവെന്നും വിശ്വസിക്കുന്ന ഭൂരിപക്ഷം കത്തോലിക്കർക്കുമിടയിൽ ഈ കൗൺസിലാണ് കത്തോലിക്ക സഭയെ നശിപ്പിച്ചത് എന്ന് കരുതുന്ന ഒരു ന്യൂനപക്ഷവുമുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ വിലയിരുത്തുമ്പോൾ ആ കൗൺസിൽ പ്രമാണരേഖകൾ എഴുതിയ ദിവ്യശാസ്ത്രജ്ഞർ എല്ലാവരും മരിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. കൗൺസിൽ പിതാക്കന്മാരിൽ ആരും ജീവിച്ചിരിപ്പില്ല. പ്രശസ്ത ദൈവശാസ്ത്രജ്ഞനായ മിഷായേൽ ഷ്മൗസ്, ടീനേജ് ദൈവശാസ്ത്രജ്ഞൻ എന്ന് വിശേഷിപ്പിച്ചിരുന്ന ജോസഫ് റാറ്റ്സിംഗറും അദ്ദേഹം പിന്നീട് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയായി, ഹാൻസ് ക്വിങ്ങ് 2021 ബെനഡിക്റ്റ് പതിനാറാം മാർപ്പാപ്പ 2022 ഡിസംബർ 31 മരിച്ചു. അവർ ഒരു കാലത്ത് സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായിരുന്നുവെങ്കിൽ പുരോഗമന ചിന്തയുടെ വക്താവായി ഹാൻസ് ക്വിങ്ങും പാരമ്പര്യ ചിന്തയുടെ വക്താവായി ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയും സഭയിലാകമാനം അറിയപ്പെട്ടു. അതുകൊണ്ട് ഒരു പരിധിവരെ അവർ വിരുദ്ധ ചേരികളായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് സഭയിലെ ഭൂരിപക്ഷവും. പുരോഗമനപരമായിക്കൊള്ളട്ടെ പാരമ്പര്യപരമായിക്കൊള്ളട്ടെ, കൗൺസിലിൻ്റെ സംഭാവനകൾ സഭയ്ക്ക് മുഴുവനുമായിട്ടുള്ളതാണ്. കൗൺസിലിൻ്റെ ചിന്തകൾക്ക് പുരോഗമനപരമെന്നോ പാരമ്പര്യപരമോ എന്നോ വ്യത്യാസമില്ല. കൗൺസിലിൻ്റെ ചിന്തകൾ കൗൺസിലിൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല, ക്രൈസ്തവരുടെയും മാനവരാശിയുടെയും മുഴുവൻ നന്മയ്ക്ക് വേണ്ടി ഉടലെടുത്ത ചിന്തകളായിരുന്നു. ഈ കഴിഞ്ഞ 60 വർഷങ്ങൾ കത്തോലിക്കാ സഭയിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിലൂടെ ഒരുപാട് നവീകരണ പ്രവർത്തനങ്ങളുണ്ടായി. ലോകത്ത് സഭയെ പ്രശസ്തമാക്കുവാനും കാലത്തിനും ലോകത്തിനും സഭയെ തുറന്നു കൊടുക്കുവാനും കൗൺസിലിനായി. 23-ാം യോഹന്നാൻ മാർപ്പാപ്പായെയും പോൾ ആറാമൻ മാർപ്പാപ്പായെയും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായെയും ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പായെയും ഇപ്പോഴാകട്ടെ ഫ്രാൻസിസ് മാർപ്പാപ്പയും കൗൺസിലിൻ്റെ ദർശനമനുസരിച്ച് സഭയെ നയിക്കുന്നവരാണ്. വിജയകരമായി ഇവർ സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കൗൺസിലിന് ശേഷം മാർപ്പാപ്പമാർ സഭയ്ക്ക് പറ്റിയ തെറ്റുകളെക്കുറിച്ച് ഏറ്റുപറയുകയും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെയും ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയും കുറ്റങ്ങൾ, തെറ്റുകൾ, വീഴ്ചകൾ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിച്ചു എന്നത് ചരിത്ര സംഭവമായിരുന്നു. എന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ ഗതിയിൽ തിരുത്തൽ ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ തോന്നുമ്പോൾ വ്യക്തമായ നിലപാടുകളോടെ തിരുത്തൽ കൊടുക്കുവാനും മാർപ്പാപ്പമാർ ശ്രദ്ധിച്ചു. ഇറാൻ ഇറാഖ് യുദ്ധമുണ്ടായപ്പോൾ, അമേരിക്കയുടെ നിലപാടിനെതിരെ നിലപാടെടുത്ത ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെയും ഉക്രൈൻ യുദ്ധകാലത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ എടുത്ത നിലപാടുകളും ശ്ലാഘനീയമാണ്. കൗൺസിലിൻ്റെ 60 വർഷങ്ങൾ സഭയുടെ വിജയത്തിൻ്റെയും നേട്ടത്തിൻ്റെയും വർഷങ്ങളായിരുന്നു. ആ വർഷങ്ങളിലൂടെ സഭ നൽകിയ സംഭാവനകളിലേക്ക് ഇനിയും നമുക്ക് എത്തി നോക്കാം. നന്ദി.